കുറച്ച് ദിവസമൊക്കെ ആയല്ലോ ഞാൻ പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ട്. എനിക്ക് തൊണ്ട വയ്യ, ഒട്ടുമേ സൗണ്ട് ഇല്ല കേട്ടോ. അത് ഞാൻ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ. ഇത് ഞാൻ ഫോർട്ട് കൊച്ചിയിലെ വീഡിയോ ആണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുമോ എന്നൊക്കെ. കല്യാണത്തിന് മുന്നേ ഒക്കെ വീട്ടിൽ പറയുമ്പോൾ പറയും കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന്. കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് ഭാഗ്യമേ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു, അവനെ വിളിക്കാൻ എറണാകുളത്ത് പോകണമായിരുന്നു. ആ നെടുമ്പാശ്ശേരിയിലാവും വന്ന്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പോ ആ പോകുന്ന വഴിയിൽ നമുക്ക് എനിക്ക് കിട്ടിയ ഒരു അവസരവും കൂടിയാണ്. അപ്പം ആ ചിലവെല്ലാം അവൻ്റെ അമ്മയുടെ ഒക്കെ ആയിരുന്നു. ആ കൂട്ടത്തിൽ പോയിട്ട് ഫോർട്ട് കൊച്ചിയിലെല്ലാം ഈ ഈ സമയം എത്രയാണെന്നറിയാം, രാത്രി പന്ത്രണ്ട് മണി. ഞാൻ ഇങ്ങനെ കുറേ നേരം അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുമായിരുന്നേ. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോരോ ഇത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എനിക്കിതൊക്കെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ അവിടുത്തെ ഈ രാത്രികാല കാഴ്ചകളും ഒക്കെ. ഞാൻ എൻ്റെ നാടൊന്നും വിട്ട് അങ്ങനെ ഇത് അധികം എവിടെയും പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. ഇനി എൻ്റെ മോന് വണ്ടിയൊക്കെ ഓടിക്കാൻ പറ്റാറാവുമ്പോഴൊക്കെ കുറേ സ്ഥലം തന്നെയല്ല, ചുമ്മാ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ കയ്യിൽ കാശും കൂടെ വേണ്ടേ. അങ്ങനെ യാത്ര പോകാനുള്ള സാമ്പത്തികം ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇപ്പം എന്തായാലും കിട്ടിയ അവസരമല്ലയോ എന്ന് വിചാരിച്ച് പോയി കുറേ സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. ഈ കൊച്ചിയൊക്കെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ ഞാൻ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ തിരക്കാന്നും ഒക്കെ. അപ്പം തിരിച്ചു വന്ന വഴി ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ലച്ചുമോൾ അവിടെ കയറിയിരുന്നൊന്ന് ഊഞ്ഞാലൊക്കെ ആടി ഇട്ട് വന്നപ്പോഴത്തേന് എനിക്ക് പനിയായതുകൊണ്ടാണ് വീഡിയോ ആയിട്ടൊന്നും ഞാൻ വരാഞ്ഞത്.